റസൂലുള്ള പറയുന്നത് ഒരാളെ കൽബിൽ പരിശുദ്ധ ഖുർആനിൽ നിന്ന് ഒന്നും മനപ്പാടമില്ലെങ്കിൽ മേപ്പുരയില്ലാത്ത വീട് പോലെയാണ്. ഒരു ഫലവും ആ മനുഷ്യനെ കൊണ്ടുണ്ടാവില്ല. നമ്മളെ കൽബിൽ എന്ത് വേണം? കുറച്ച് ഖുർആൻ വേണം. അപ്പൊ കുറച്ച് ഖുർആന്റെ ഭാഗങ്ങളൊക്കെ കാണാതെ പഠിക്കാനൊക്കെ ഈ മാസത്തെ ഉപയോഗിക്കണം. ഖുർആന്റെ ഓത്ത് പഠിക്കാൻ കിട്ടുന്ന അവസരം അത് ഉപയോഗിക്കണം. ഏറ്റവും ഖൈറായ അമൽ ഏതാണെന്ന് അള്ളാന്റെ റസൂല് പറഞ്ഞത് ഖൈറുൽ അഅ്മാലി അൽ ഹില്ലു വർരിഹിലാ. അമലുകളിൽ വെച്ച് ഏറ്റവും ശ്രേഷ്ഠമായത് യാത്ര അവസാനിക്കുക, യാത്ര തുടരുക എന്നതാകുന്നു. അത് ഇതാണ്, ഖത്തം തീർക്കുക, ഉടനെ അടുത്ത ഖത്തം തുടങ്ങുക. നമ്മളെപ്പോഴും ഖത്തമിലായിട്ടായിരിക്കണം ജീവിക്കണം. അത് റമദാനിൽ ഒരു ഖത്തം തീർത്ത് പൊട്ടിച്ച് പിന്നെ അടുത്ത റമദാനിൽ ഖത്തം തുടങ്ങുക, ഇങ്ങനെ ആവരുത്. നമ്മുടെ ജീവിതത്തിൽ എപ്പോഴും ഖത്തമിലാവണം. അങ്ങനെ ആവലെപ്പോഴാ? ഒരു ഖത്തമ് കഴിഞ്ഞ് ഉടനെ തന്നെ എന്ത് ചെയ്യരുത്? ദ്വാരക്കരുത്. റബ്ബിന്നാസ് ഓതി കഴിഞ്ഞ് വേഗം പൊട്ടിച്ച് നമ്മൾ ദ്വാര തുടങ്ങരുത്. പിന്നെന്ത് വേണം? ഉടനെ ഫാത്തിഹ തുടങ്ങണം. അൽബക്രയെന്ന് ഏതാനും ആയത്തും കൂടി ഓതണം. അതിനുശേഷം എന്ത് ചെയ്യാൻ പാടുള്ളൂ? ഈ ഓതിയ ഖത്തമിന്റെ ദ്വാരയിലേക്ക് കടക്കാൻ പറ്റുള്ളൂ. കാരണം നമ്മൾ ഒരിക്കലും ഖത്തം അവസാനിപ്പിച്ച് പോവല്ല.